തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി വെള്ളിമല 15-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സിപിഐയിലെ ശോഭാ സതീശനും വൈസ് പ്രസിഡന്റായി 11-ാം വാർഡായ തേക്കിൻകൂപ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സിപിഎമ്മിൽ നിന്നുള്ള അഡ്വക്കേറ്റ് എബി ഷൈനും ചുമതലയേറ്റു. ചെറുതന്നൂർ പ്രവർത്തിക്കുന്ന കാരുണ്യ കുടുംബശ്രീ പ്രസിഡന്റായാണ് ശോഭ പൊതുരംഗത്തേക്ക് വരുന്നത്. ഭർത്താവ് സതീശൻ സജീവ ഇടത് രാഷ്ട്രീയ പ്രവർത്തകനാണ്. എസ്എഫ്ഐയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ച എബി പിന്നീട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷററായിരുന്നു. ഇടമൺ സർവീസ് സഹകരണ ബാങ്കിൽ ബോർഡ് അംഗമായിരുന്നു. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിന്നും നിയമത്തിൽ ബിരുദവും നേടിയിരുന്നു. തെന്മലയുടെ വികസനത്തിന് കൂട്ടായ പരിശ്രമം ഉണ്ടാകുമെന്നും ഇരുവരും പ്രതികരിച്ചു.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വാർഡുകളിലും ഒരുപോലെ പോകണമെന്നുള്ള വിചാരമുണ്ട്. എൻ്റെ കൂടെ പ്രവർത്തിച്ചവർക്കും, ആദ്യം പറയേണ്ടത് എനിക്ക് വോട്ട് തന്ന എൻ്റെ വാർഡിലെ വോട്ടേഴ്സിനാണ്. അവർക്കും എൻ്റെ കൂടെ ഒരുപാട് സഹോദരങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവർക്കും എല്ലാവർക്കും ഒപ്പം നിന്നവർക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വരുന്ന ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനത്തിനായി ഒരു മുൻഗണന കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കും. എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ കേൾക്കാൻ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എൻ്റെ പരമാവധി കഴിവും സമയവും കണ്ടെത്തി അവരിൽ ഒരാളായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവിധമായ സഹായങ്ങൾ അതിൻ്റെ ഭാഗമായി തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഓരോ അംഗങ്ങളും എനിക്ക് തരും എന്നുള്ള വലിയ വിശ്വാസം ഇതിൻ്റെ ഭാഗമായി ഒരു സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷം എനിക്ക് വലുതായിട്ടുണ്ട്. അതാണ് നിലവിലൊരു തെന്മല ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് എനിക്ക് ജനങ്ങളോടും എല്ലാവരോടും പറയാനായിട്ടുള്ളത്. വികസന കാഴ്ചപ്പാട് ഇപ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ കഴിഞ്ഞ ഭരണസമിതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. അത് കുടിവെള്ളത്തിൻ്റെ ആയാലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആയാലും തൊഴിലുറപ്പ് മേഖലയിലൊക്കെ ആയാലും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രശ്നങ്ങൾ നിൽക്കുന്നത്. ഈ അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്, തീർച്ചയായും നടത്തേണ്ടതായിട്ടുണ്ട്. അത് എൽഡിഎഫിൻ്റെ ഒരു ഇതാണ്, മിഷൻ 2030 എന്ന നിലയിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്തിൻ്റെ അകത്ത് നടത്തി എല്ലാവർക്കും ആ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള വികസനങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. തീർച്ചയായും തന്നെ യുവജന രംഗത്ത് എന്നെ പോലും പരിഗണിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു യുവജനത്തെ പരിഗണിക്കുമ്പോൾ യുവജനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ക്ലബ്ബുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ അകത്തുണ്ട്. ആ ക്ലബ്ബുകളെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം, ഏറ്റവും വലിയൊരു വിഷയം ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് എന്ന വലിയ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു. അത് അടക്കം നടപ്പിലാക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തും. യുവജനങ്ങളെയും ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയൊക്കെ നമ്മുടെ ഈ കായിക രംഗത്തേക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു വലിയ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കും എന്ന നിലയിൽ അവരുടെ കായിക രംഗം കലാരംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ പ്രവർത്തനത്തിനും അവരോടൊപ്പം ഉണ്ടാകും എന്നാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
2.5 വർഷക്കാലമാണ് ഇരുവരും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവി വഹിക്കുക. നാട്ടുവാർത്ത, തെന്മല.